താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. കുറച്ചുനേരം രണ്ടുപേരും അങ്ങനെ തന്നെ ഇരുന്നു. അജുവിൻ്റെ തലമുടിയിൽ നിന്ന് നന്ദുവിൻ്റെ കയ്യഞ്ഞതും അജു അവളിൽ നിന്ന് അടർന്നു മാറി. പതിയെ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും നന്ദു ഒന്ന് ചിരിച്ചു. അജു അവളുടെ ചിരിയിലേക്ക് പോയി. പതിയെ അവളുടെ നെറ്റിയിൽ നീട്ടി വരച്ചിരിക്കുന്ന സിന്ദൂരത്തിലേക്കും. അതിങ്ങനെ അവളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അവളെ കാണാൻ ഒന്നുകൂടെ ഭംഗി, വല്ലാത്ത ഭംഗി. കുളിച്ച് ഫ്രഷായി വല്ലതും കഴിക്കണ്ടേ? അതോ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അവൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് നന്ദു ആർദ്രമായി ചോദിച്ചു. മടിയിലിരുത്തി കൊഞ്ചിക്കാൻ തോന്നുന്നുണ്ട് അവൻ്റെ ഇരുത്തവും നോട്ടമൊക്കെ കാണുമ്പോൾ. അത്ര ക്യൂട്ടാണ് ചെക്കൻ, വല്ലാത്ത ചേലുള്ള ചെക്കൻ. നന്ദു അവളുടെ കൈ അവൻ്റെ കവിളിൽ തലോടി. ഒരു കുഞ്ഞു കവിള് മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ അവൻ്റെ താടിയാണ്. അവൾ അതിലൂടെ കൈ തഴുകിക്കൊണ്ടിരുന്നു. അവൾ ചോദിച്ചതിനൊന്നും അജു ഒന്നും മറുപടി പറഞ്ഞില്ല. പറ, ഫ്രഷാവണ്ടേ? കാറ്റുപോലെയുള്ള അവളുടെ ശബ്ദത്തിൽ അജു തലകുലുക്കി. നന്ദു എഴുന്നേറ്റതും അജു എണീറ്റു. അവൾ തന്നെയാണ് ഷെൽഫ് തുറന്ന് അവനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുത്തത്. മുണ്ട് ശരിക്കൊടുത്ത് നടക്കാൻ അവനറിയാത്തതുകൊണ്ട് ഒരു 3/4 ടീഷർട്ടുമാണ് അവൾ എടുത്തത്, ഒരു ടവലും. എല്ലാം കയ്യിൽ പിടിച്ച് ബാത്റൂമിൽ കയറി അതെല്ലാം അവിടെ വെച്ച് കൊടുത്തു. അവൻ്റെ ബ്രഷ് എടുത്ത് അതിൽ പേസ്റ്റാക്കി അവൻ്റെ കയ്യിൽ കൊടുത്തു. ആ നേരമൊക്കെയും അജു അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവനതെല്ലാം പുതുമയുള്ള കാര്യമാണല്ലോ. പല്ലൊക്കെ തേച്ചാ തേച്ചു. അവനെ സംബന്ധിച്ച് ഇത്രയും ദിവസം അങ്ങനെയായിരുന്നു. ചെല്ലി, പല്ലൊക്കെ തേച്ച് കുളിച്ച് ഡ്രസ്സ് മാറി വാ, ഞാനിവിടെ കാത്തിരിക്കാം. നന്ദൂരി ചിരിയോടെ പറയുമ്പോൾ അജു ആ ചുണ്ടിലേക്ക് നോക്കി തലയാട്ടി. ശേഷം പതിയെ അവളിൽ നിന്ന് തിരിഞ്ഞ് ബാത്റൂമിൽ കയറി ഡോറടച്ചു. ആ നോട്ടത്ര ശരിയല്ലല്ലോ, ഇതിന് മാത്രം എൻ്റെ ചുണ്ടിൽ എന്താണാവോ ദൈവമേ. അതും പറഞ്ഞുകൊണ്ട് മിററിൽ നോക്കി അവളൊന്ന് ചിരിച്ചു. ആ, കാണാനൊരു ചേലൊക്കെയുണ്ട്, എന്നാലും അങ്ങനെ നോക്കി നിൽക്കാൻ മാത്രമൊക്കെ ഉണ്ടോ? കീഴ്ചുണ്ട് അവളൊന്ന് വലിച്ചു പിടിച്ചു. അപ്പോഴാണ് വീണ്ടും വാതിൽക്കൽ ശബ്ദം കേട്ടത്. ഈശ്വരാ, ഈ തള്ള പോയില്ലേ? ഇതിവിടെ അവസാനത്തെ മുട്ടല പണ്ടാരം. അതും പറഞ്ഞ് ഡോറിന്റെ ഭാഗത്തേക്ക് പാഞ്ഞെന്ന് ലോക്ക് തുറന്നു. തുറന്നു പത്മാവതി അകത്തേക്ക് കയറി. ആ പ്രവൃത്തി നന്ദുവിന് പറ്റിയില്ല. അവളുടെ കയ്യിൽ പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചു. ശേഷം കയ്യിൽ പിടിച്ച് വലിച്ച് വാതിലിന്റെ പുറത്തേക്ക് തള്ളി. അതെ, മിണ്ടാതെയും പറയാൻ തള്ളിക്കയറി വരാൻ ഇവിടെ നിങ്ങളുടെ മകൾ പ്രസവിച്ചെടുക്കുന്നൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് കാര്യം അന്വേഷിക്കുക പിശാശ്. അവസാന വാക്ക് അവൾ അവളുടെ ചുണ്ടുകൾക്കിടയിൽ വെച്ചൊന്ന് പിറുപിറുത്തു. ഡീ ഡീ, നീ വല്ലാതെ നെകളിക്കല്ലേ, അമ്മ പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്ന്. അവൻ നിന്നെ രാവിലെ തന്നെ നിന്നെ ഇങ്ങനെ കാറി വിളിക്കുന്നത്. അകത്തേക്ക് നോക്കി അവൾക്ക് നേരെ ചീറിക്കൊണ്ട് പത്മാവതി പറയുമ്പോൾ അവളൊന്ന് ചിറികൂട്ടി. പാവം, എന്തൊരു ശുഷ്കാന്തി. എൻ്റെ ഭർത്താവിനെ പല കാര്യങ്ങൾക്കും വിളിച്ചെന്ന് വരും. അതൊന്നും എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്ക് തള്ളേ. ഡീ, എന്നാ ഡീന്ന് നിങ്ങൾ ഉണ്ടാക്കിയവളെ പോയി വിളിക്ക് തള്ളേ. പറച്ചിൽ അവളുടെ ഷോൾഡറിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളലും കഴിഞ്ഞിരുന്നു. വാതിൽ ശക്തിയിലടച്ച് ലോക്കാക്കി. അല്ല പിന്നെ വേണ്ട വേണ്ടാന്ന് കേട്ട് മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കുക പിശാശി. ഇവരങ്ങ് കൊന്നു കളഞ്ഞാലോ? അരി വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ. എന്തായാലും എൻ്റെ കൈ കൊണ്ട് തീരുന്ന ലക്ഷണം കാണാനുണ്ട്. പറഞ്ഞുകൊണ്ട് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ട് അവൾക്ക് കലിപ്പ് തീരുന്നില്ല.
ഒരു നാണമില്ലാത്ത സ്ത്രീ, ഇങ്ങനെയുണ്ട് തള്ളമാര്. അമ്മ പറഞ്ഞയച്ചു പോലും. നാണില്ലാത്തൊരു അമ്മയും. ഇവറ്റകൾക്കൊന്നും ബുദ്ധിയില്ലാവും, പൊട്ടത്തികൾ. വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടാലെങ്കിലും പോയിക്കൂടെ? പിന്നെ ഇന്ന് തട്ടിക്കൊണ്ടിരിക്കുക. ഓരോന്ന് പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. ആ സമയം തന്നെയാണ് ബാത്റൂമിന്റെ വാതിൽ തുറന്ന് നന്ദു പിറുപിറുക്കൽ നിർത്തി അജുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അങ്ങനെ ഇറങ്ങി വന്ന് അവൾക്ക് മുമ്പിൽ വന്ന് നിന്നു. നന്ദു അജുവിന്റെ മുഖത്തേക്ക് നോക്കി, കണ്ണ് വെട്ടാതെ. 3/4 മാത്രമാണ് വേഷം. ടീഷർട്ട് ഇട്ടിട്ടില്ല, മുടി തുവർത്തിയിട്ടില്ല, ഒന്ന് കുടഞ്ഞിട്ടേയുള്ളൂ. ടവൽ കഴുത്തിലൂടെ ചുറ്റിയിട്ടിരിക്കുകയാണ്. മുടിയിൽ നിന്നൊഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികൾ അവന്റെ ശരീരത്തിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അവന്റെ നെഞ്ചിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന രോമത്തിലൂടെ അവ ദിശയറിയാതെ ഒഴുകിയിറങ്ങുകയാണ്. ചുണ്ടത്തും മൂക്കത്തുമൊക്കെ വെള്ളമുണ്ട്. കൺട്രോൾ പരമ്പര ദൈവങ്ങളേ, എനിക്ക് കൺട്രോൾ തരൂ. അവന്റെ മുഖത്തേക്ക് നോക്കി അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞത് അതാണ്. അജു ഇടയ്ക്ക് അവളെ നോക്കും, പിന്നെ തല തുടക്കും, പിന്നെ അവളെ നോക്കും. പക്ഷേ മുന്നിലിരിക്കുന്ന ആസ്ഥാന കോഴി അതൊന്നും അറിയുന്നില്ല. ഭർത്താവിന്റെ ബോഡി നോക്കി വെള്ളിറക്കിയിരിക്കുകയാണ്. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താലോ? അലി വേണ്ട, വെറുതെ പോയി ഒന്ന് തൊട്ടാലോ? അയ്യേ അലി വേണ്ട, നോക്കിയിരിക്കാം, അതേ നടക്കുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടും കന്യകയായിട്ട് ജീവിക്കേണ്ടി വരുമോ? പൊന്നു കുഞ്ഞെ, വേഗം അസുഖമൊക്കെ മാറ്റണേടാ, നമുക്ക് ജീവിക്കണ്ടേടാ. അല്ലേ വേണ്ട, ഇപ്പൊ ചുണ്ടിലേക്കെങ്കിലും നോക്കുന്നുണ്ട്, അസുഖമൊക്കെ മാറി അതും ഉണ്ടാവില്ല. അയ്യേ, നീ എന്തൊക്കെയാ നന്ദി പറയുന്നത്? ഇതിലൊന്നും നീ വീഴരുത്, അല്ലെങ്കിൽ അതൊന്നും ആഗ്രഹിക്കരുത്. ഇങ്ങനെ ജീവിതം ആഗ്രഹിച്ചുകൊണ്ടെന്നല്ലല്ലോ നീ താലി കഴുത്തു കുനിച്ചു കൊടുത്ത് ആണോ? അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ തന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അജുവിന്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ടു. അവളെ തന്നെ നോക്കി കിളി പോയ പോലെ നിൽക്കുന്നവൻ. അവന്റെ നൃത്തം കണ്ടതും നന്ദു ചിരിച്ചു. അവളുടെ വിടർന്ന ചുണ്ടിലേക്ക് നോക്കി അവനും ചിരിച്ചു. നന്ദു ഒരു ചിരിയോടെ അവനടുത്തേക്ക് വിളിച്ചു. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൻ അവൾക്കടുത്തേക്ക് വന്നു. അവളൊന്നും ചിരിച്ചുകൊണ്ട് അവന്റെ കയ്യിലുള്ള ടവൽ വാങ്ങി. അതെന്തിനാണെന്നറിയാവുന്നതുകൊണ്ട് അവൻ തല അവൾക്ക് നേരെ താഴ്ത്തി കൊടുത്തു. നന്ദു ഒരു ചിരിയോടെ അവന്റെ തലമുടി തുവർത്തി കൊടുത്തു. അജു ഒരു ചിരിയോടെ അത് ആസ്വദിച്ചുകൊണ്ട് നിന്നു, ഒത്തിരി ഇഷ്ടത്തോടെ. തലയൊക്കെ നല്ല രീതിയിൽ തോർത്തി കൊടുത്ത ശേഷം അവൾ അവന്റെ മുടിയിൽ നിന്ന് കൈയെടുത്തു. അജു നന്ദുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. നന്ദു ബെഡിലിരിക്കുകയാണ്, അവൻ നിൽക്കുകയാണ്. ഇനിയും പോവാതെ മുന്നിൽ നിൽക്കുന്ന അവൻ്റെ ദൃഢമായ നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാര്യം മനസ്സിലായ നന്ദു ടവൽ കൊണ്ട് അവൻ്റെ നെഞ്ചിലെ വെള്ളമൊപ്പി. കുളി കഴിഞ്ഞ് തോർത്തിയിട്ടേയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു ചിരിയോടെ കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് വെള്ളം തുടക്കുന്ന പോലെ കയ്യിലുള്ള ടവൽ കൊണ്ട് അവൻ്റെ ശരീരം ഒപ്പി വെള്ളം മുഴുവൻ കളഞ്ഞു. ടീഷർട്ട് ഇടണ്ടേ? അത് വേണ്ട, വേറെ മതി. നേരത്തെ അവൾ ബാത്റൂമിൽ കൊണ്ടുവച്ച് വേണ്ടെന്നാണ് അവൻ പറഞ്ഞെന്ന് മനസ്സിലായിക്കൊണ്ട് അവൾ ഷെൽഫ് തുറന്ന് വേറൊരു ടീഷർട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഒരു വെള്ള ടീഷർട്ട്. അജു അതിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നന്ദു ചിരിച്ചു. അജു. അവൾ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ തലമുടിയൊക്കെ ശരിയാക്കി കൊടുത്തു.
എൻ്റെ അജു സുന്ദരനായി കേട്ടോ. നന്ദയും സുന്ദരിയാ. നന്ദു ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. താഴേക്ക് പോയാലോ, ചായ കുടിക്കണ്ടേ? ശേഷം പതിയെ നന്ദുവിൻ്റെ ഒപ്പം നടന്നു. നന്ദു അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പതിയെ അവനോട് ചേർന്ന് നടന്നു. അജു അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ നോട്ടം കണ്ടതും നന്ദു വിളിച്ചു. അജു ഒരു ചിരിയോടെ അവളുടെ തോളിൽ കൈയിട്ടു. നന്ദുവിൻ്റെ കണ്ണ് വിടർന്നു. അജുവിൻ്റെ ഇടുപ്പിൽ കൈയിട്ടുകൊണ്ട് അവനോട് ചേർന്ന് നിന്ന് അവളും മുന്നോട്ട് നടന്നു. താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്. അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നന്ദുപതി അജുവിൽ നിന്ന് അകന്നു നിന്നു. അതിൻ്റെ കാരണം അറിയാത്തതുകൊണ്ടാവും അവൻ അവളിൽ നിന്ന് അകന്നു മാറി നിൽക്കാതെ അവളുടെ ഷോർട്ടിൽ പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഒരു ചിരിയോടെ അവരെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ ചിലരുടെ ചിരിക്ക് പിന്നിലുള്ള മുഖം അവൾക്ക് നന്നായി മനസ്സിലായി. അതൊന്നും അവളെ ബാധിക്കുന്നതല്ലെന്ന പോലെ അജുവിൽ നിന്ന് അകന്നു മാറി അവൻ്റെ കയ്യിൽ പിടിച്ച് ചെയറിലിരുത്തി. ഒപ്പം അവളിരുന്നു. അജുവിൻ്റെ മുമ്പിലുള്ള പാത്രത്തിലേക്ക് പുട്ടും കടലും വിളമ്പിയ ശേഷം നന്ദു അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അജു ഒന്നും മിണ്ടാതെ അതിലേക്ക് നോക്കി കഴിച്ചു തുടങ്ങി. പതിയെ, വളരെ പതിയെ അതിലേക്കും അവൻ്റെ മുഖത്തേക്കും ഒന്ന് നോക്കി. ഇതിപ്പോ കൊല്ലം കുറെ പിടിക്കുമല്ലോ, അടുത്തൊന്നും കഴിയില്ല. അവൻ്റെ തീറ്റ നോക്കി പതിയെ അവളൊന്ന് പറഞ്ഞു. ശേഷം അവളുടെ പാത്രത്തിലേക്ക് വിളമ്പി അതിൽ നിന്ന് കഴിച്ചു തുടങ്ങി. ചുറ്റുമിരിക്കുന്നവരെല്ലാവരും ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നന്ദു ഒന്നും മിണ്ടാതിരുന്നു. ജിത്തു അജുവിനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. മുക്കിയും മൂളിയും അവൻ എന്തൊക്കെയോ മറുപടിയും പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നുള്ളിയും പെറുക്കിയാണ് ഇരിക്കുന്നത്. അതിൽ കൂടി വർത്താനം കൂടി പറഞ്ഞിരുന്നത് നന്നായി. ഈ ഏട്ടൊന്നും മിണ്ടാണ്ടിരുന്നൂടെ? നന്ദു ഇരുന്ന് പിറുവിറുത്തു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഓരോരുത്തരും കഴിച്ചെണീറ്റു. ടേബിളിൽ അജുവും നന്ദുവും മാത്രമായി. നന്ദുവും കഴിച്ചെണീറ്റു. അവൾ എണീറ്റതും അജു അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കാതെ അവളുടെ പാത്രമെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അത് കണ്ടതും അജുവിൻ്റെ കണ്ണ് നിറഞ്ഞു. എന്തോ അവന് വല്ലാത്ത സങ്കടം വന്നു. അജു മതിയെങ്കിൽ എണീറ്റു പോ, ഇതൊക്കെ എടുത്തു വെക്കണ്ടേ? പോ. രാവണിയുടെ പതിഞ്ഞ ശബ്ദം കേട്ടതും അജു കരഞ്ഞുകൊണ്ട് തന്നെ അവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മുത്തശ്ശനും മക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശബ്ദം താഴ്ത്തി പറയുന്നത്. പക്ഷെ ആ ശബ്ദത്തിലെ ദേഷ്യം അവന് മനസ്സിലാവും. അജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി പേടികൊണ്ട്. ആ കണ്ണുനീർ അതാണ് അവർക്കും ഇഷ്ടം. അവനിങ്ങനെ ഇരുന്ന് കരയണം. എന്തു പറഞ്ഞാലും ചെയ്താലും ഒന്നും മിണ്ടാതെ എല്ലാം കേട്ട് സഹിച്ചങ്ങനെ ഇരിക്കണം. അത് കാണണം, കണ്ണു നിറയെ കാണണം. അതെന്താ മുത്തശ്ശി എല്ലാം എടുത്തു വെക്കുന്നേ? അജുവേട്ടൻ കഴിച്ചു കഴിഞ്ഞില്ലല്ലോ, കഴിക്കട്ടെ, എന്നിട്ട് എടുത്തു വെച്ചാ പോരെ? പിന്നിൽ നിന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൾ അവർക്കടുത്തേക്ക് വന്നു. രാവണി ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. അവൾ പറഞ്ഞ എല്ലാവരും കേട്ടിട്ടുണ്ട്. വേഗം കഴിച്ചാലല്ലേ ഇതൊക്കെ എടുത്തു വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാ. ചെറുക്കൻ വെറുതെ കഴിക്കാതിരിക്കുക. അജു കഴിക്കിട്ടോ, മരുന്ന് കുടിച്ചിട്ടില്ല, അത് കുടിക്കണ്ടേ? അജുവിന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവർ വേഗത്തിൽ മുറിയിലേക്ക് പോയി. അല്ലെങ്കിൽ അവൾ പലതും പറയുമെന്നറിയാം. നന്ദു അവർ പോകുന്നത് നോക്കി അവൻ്റെ അടുത്തിരുന്നു. മറ്റുള്ളവർ അവരെ നോക്കി അവരുടെ പണികളിലേക്കും. വേണ്ടേ? മുന്നിലുള്ള പ്ലേറ്റിലേക്ക് കൈയിട്ട് തലതാഴ്ത്തിയിരിക്കുന്നവൻ്റെ താടിത്തുമ്പുയർത്തി അവൾ പതിയെ ചോദിച്ചു സ്നേഹത്തോടെ. അവൻ്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടതും അവളൊരു ചിരിയോടെ അത് തുടച്ചു കൊടുത്തു. എന്താ എന്തിനാ കരയുന്നത്? ആ മുത്തശ്ശി അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ? അവരോട് പോകാൻ പറ, അവർക്ക് ഈ ഭ്രാന്ത. നിക്കല്ലേ ഭ്രാന്ത്.
നന്ദുവിന്റെ വാക്കിനൊപ്പം തന്നെ അവൻ മറുപടി പറഞ്ഞു. അവളൊന്ന് ഞെട്ടി. മുത്തശ്ശിയും വല്യമ്മയും ചെറിയമ്മയും അവരൊക്കെ പറയൂലോ എനിക്ക് ഭ്രാന്താന്ന്. നന്ദുവിന്റെ മുഖത്തൊക്കെ അവൻ ചുണ്ട് ചുളുക്കി പറയുമ്പോൾ നന്ദുവിന്റെ തൊണ്ടയിലൊരു വേദന തോന്നി. സങ്കടം പുറത്തേക്ക് വരാതെ കടിച്ചു പിടിച്ച് നിർത്തുമ്പോൾ നമുക്ക് തോന്നില്ലേ ഒരു ചങ്ക് പറയുന്ന വേദന, അതുപോലെ. അതൊക്കെ അവർക്ക് ഭ്രാന്തായതുകൊണ്ട് പറയുന്ന കേട്ടോ, അതൊക്കെ പോട്ടെ, ഇത് വേണ്ടേ കഴിക്കണ്ട. അവന്റെ മുന്നിലെ പാത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒരു ചെറിയ കഷ്ണം പുട്ടാണ് അവൾ അതിലേക്ക് ഇട്ട്. അത് അതുപോലെ തന്നെയുണ്ട്, കടലയൊന്നും കാണാനില്ല. അപ്പൊ ഇത്ര നേരം കഴിച്ച കടലയാണ്. ഞാൻ തന്നാ കഴിക്കോ? ഇന്നലെ രാത്രി തന്നില്ലേ എൻ്റെ കൈ കൊണ്ട്, അതുപോലെ തരട്ടെ, അപ്പൊ കഴിക്കുമോ? നന്ദുരി ചിരിയോടെ ചോദിക്കുമ്പോൾ ഇത്ര നേരം ആഗ്രഹിച്ചെന്തോ കേട്ട പോലെ അവൻ്റെ കണ്ണ് വിടർന്നു. ആ കണ്ണിൽ നിന്ന് തന്നെ അവൾക്കുള്ള ഉത്തരം കിട്ടിയുകൊണ്ട് അവൻ്റെ മുമ്പിലുള്ള പ്ലേറ്റ് അവൾക്കടുത്തേക്ക് നീക്കി വെച്ച് കുറച്ച് കറി കൂടി ഒഴിച്ച് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അജു കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ച് നേരെ ഇരുന്ന് അത് വാങ്ങി കഴിച്ചു. ജിത്തുവും ജാനുവരുടെ റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് അത് നോക്കി. ജിത്തു ജാനുവിനെ ചേർത്ത് പിടിച്ചു. എല്ലാം നല്ലതിനാണ് അല്ലേ ജാനുകുട്ടി? അതെ, എല്ലാം നല്ലതിനാ. നമ്മുടെ കുഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ അജുവിൻ്റെ അസുഖമൊക്കെ മാറി അവൻ പഴയ അജു ആവും. എനിക്ക് അവൾ നല്ല പ്രതീക്ഷയുണ്ട് ജിത്തേട്ടാ. അവൾ സൂപ്പറാ, മുത്ത മുത്ത്. ഒരു ചിരിയോടെ എന്തോ പറഞ്ഞുകൊണ്ട് അജുവിൻ്റെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന നന്ദുവിനെ നോക്കി പറഞ്ഞു. ജിത്തു ഒരു ചിരിയോടെ ജാനുവിനെ നെറ്റിയിൽ ചുംബിച്ചു. അവൾ പറഞ്ഞ കാര്യം ശരിയാണ്, മുത്താണവൾ, അജു എന്ന ചെപ്പിലെ മുത്ത്. കുറച്ചു കഴിഞ്ഞ് രണ്ടുപേരും എഴുന്നേറ്റു. നന്ദു പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അജു കൈ കഴുകാനും. അജു കഴിച്ചോ മോളെ? കാലിയായ പാത്രം കൊണ്ടുവരുന്ന നന്ദുവിനെ നോക്കി സേതുമ്മ ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ തലകുലുക്കി. സേതുമ്മ അവളെ നോക്കി നിന്നു. ഇവളൊരു പ്രസ്ഥാനമാണെന്ന പോലെ. നന്ദു ആ പ്ലേറ്റ് കഴുകി വെച്ച് പുറത്തേക്ക് പോകുമ്പോഴും സേതുമ്മ അവളെ നോക്കി നിൽക്കുകയാണ്. അവരുടെ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ട് അവൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഹാളിലേക്ക് എത്തിയപ്പോൾ കണ്ടു മുത്തശ്ശനും ജിത്തുവിൻ്റെയും ഒപ്പം അവർക്ക് നടുവിലിരിക്കുന്ന അജുവിനെ. അവളൊരു ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്നു. ഭാര്യയെ കിട്ടിയപ്പോൾ അജു നല്ലൊരു കുട്ടിയായി എന്ന് പറയായിരുന്നു ഞങ്ങള്, അല്ലേ ജിത്തു? നന്ദുവിനെ കണ്ടതും മുത്തശ്ശൻ വലിയ സന്തോഷത്തിൽ പറഞ്ഞു. അവളൊരു ചിരിയോടെ അവൾക്ക് ഓപ്പോസിറ്റുള്ള സെറ്റിലിരുന്നു. അജു അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നന്ദുവിന് ജോലിയുണ്ടെന്ന് ജാനു പറഞ്ഞു. എന്ന് മുതലാ പോകുന്നതെന്ന് തീരുമാനിച്ചോ? ജിത്തു അവളോട് സംസാരത്തിന് തുടക്കമിട്ടു. മുത്തശ്ശൻ അവരുടെ സംസാരം കേട്ട് അവരെ നോക്കി. അജു ആണെങ്കിൽ അവനെ നന്ദയെ നോക്കിയിരിക്കുകയാണ്. കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഇന്നലെ മുതൽ കേൾക്കുന്ന ഭാര്യ എന്ന വാക്കിലാണ് അവൻ. അത് ശരിക്കും ആരാ? എപ്പോഴും ഒപ്പം ഉണ്ടാവുന്ന ആളാണോ? ഒരിക്കലും ഒറ്റക്കാക്കി പോവില്ലേ? എപ്പോഴും കൂടെ ഉണ്ടാവുമോ? അതൊക്കെയാണ് അവൻ ചിന്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്നലെ ചേച്ചിയുടെ വിവാഹത്തോണ്ട് ലീവാക്കിയതാണ്. പക്ഷെ ഇന്ന് ലീവൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഫോണും കാര്യങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ലീവ് പറയാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടുമില്ല. അവളൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. നന്ദുവിൻ്റെ ചുണ്ടുകൾ വിടർന്നു, അജുവിൻ്റെ ചുണ്ടുകളും വിടർന്നു. എന്തായാലും സേതുമ്മയുടെ കൂടെ ഒന്ന് പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ ബാങ്കിലൊന്ന് കയറണം. കാര്യം പറഞ്ഞ് 3-4 ദിവസത്തെ ലീവ് മേടിക്കണം.
അവിടുത്തെ ജോലി മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റാം. നമ്മുടെ ഏതെങ്കിലും ബാങ്കിലോ കമ്പനിയിലോ കയറാം. ഇപ്പോഴെന്തായാലും വേണ്ട, അങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ ഞാൻ പറയാം. ആയിക്കോട്ടെ, എന്നാൽ നിങ്ങളിരിക്ക്, ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയാവട്ടെ. നന്ദുവിനോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ എണീറ്റു. അജുവിൻ്റെ ഷോൾഡറിലും തട്ടിക്കൊണ്ട് അവൻ റൂമിലേക്ക് നടന്നു. മുത്തശ്ശ, എനിക്ക് വീട്ടിലേക്കൊന്ന് പോകണമായിരുന്നു. അമ്മയൊന്ന് കാണണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം. അതിനെന്താ, ഞാൻ ഡ്രൈവറോട് പറയാം. മോൾക്ക് എപ്പോഴാ പോവേണ്ടത് അപ്പൊ പൊക്കോട്ടോ. അദ്ദേഹം സ്നേഹത്തോടെ പറയുമ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. മുഴുവൻ തന്നിട്ടില്ല, കുറച്ചേ തന്നിട്ടുള്ളൂ. ബാക്കി ഒരാഴ്ചക്കുള്ളിലെന്നാ പറഞ്ഞു. തന്നില്ലെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാം. അദ്ദേഹം പറയുമ്പോൾ നന്ദുരി ചിരിയോടെ തലയാട്ടി. അവൾക്ക് ആ വാക്ക് മതിയായിരുന്നു. എന്നാ ഞാൻ കുറച്ചു നേരം നടക്കട്ടെ. കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നടക്കണം. ഇവനെയും ജിത്തുവിനെയും കണ്ടപ്പോൾ ഇരുന്നതാ. ഇനി മതി, എണീക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എണീറ്റ് പുറത്തേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ പോകണമെന്നുണ്ടായിരുന്നു, എല്ലാം ഒന്ന് ചുറ്റിക്കാണാൻ. പക്ഷെ ജാനുവിനോട് പറഞ്ഞതല്ലേ, ഇനി ഒഴിപോലെ പിന്നെ ഒരിക്കലാവാമെന്ന് കരുതി വിട്ടു. എന്നാ നമുക്ക് സ്വർഗത്തിലേക്ക് പോയാലോ? അവളെ നോക്കിയിരിക്കുന്ന അജുവിൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് നിറച്ചിരിയോടെ ചോദിക്കുമ്പോൾ അവൻ ആ ചിരിയിലേക്ക് നോക്കി തലകുലുക്കി. എങ്ങോട്ടാണെന്ന് പോലും അവന് മനസ്സിലായില്ല. സ്വർഗം അതെന്താണ്? അജുവിൻ്റെ കയ്യിൽ പിടിച്ച് അവനോട് ചേർന്ന് നടന്നു. അവനവളുടെ ഷോൾഡറിൽ പിടിച്ചു. നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താലേ പാവം. ചേർന്ന് നിൽക്കുന്ന അവളുടെ ഷോൾഡറിൽ പിടിക്കാനാവെന്ന് കരുതിയാണ് അവൻ അവൾ ചേർന്ന് നിന്നപ്പോൾ തന്നെ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോടൊപ്പം നടത്തിക്കുന്നത്. നന്ദുവിൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൻ്റെ പുറത്തൂടെ കൈയിട്ട് അവനോട് ചേർന്ന് നിന്നവൾ മുകളിലേക്ക് നടന്നു. അവരുടെ മുറിയുടെ വാതിൽക്കലെത്തിയപ്പോഴാണ് അതാണ് അവൾ പറഞ്ഞ അവളുടെ സ്വർഗമെന്ന് അവന് മനസ്സിലായി. അവൻ്റെ മുഖം മങ്ങി. അവനെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുന്നത്, പേടിപ്പിക്കുന്നത്, കരയുന്നത്, വിഷമിപ്പിക്കുന്നത്, വേദനിപ്പിക്കുന്നത് എല്ലാ റൂമിലാണല്ലോ. അതാണ് അവൻ്റെ മനസ്സിലേക്ക് വന്ന്. അവൻ നന്ദുവിനെ നോക്കി. അവൻ്റെ വാടിയ മുഖത്തേക്ക് നോക്കി അവൾ. അവൻ അവളിൽ നിന്ന് അകന്നു മാറി അകത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ നന്ദുവും കയറി. പെട്ടെന്ന് അവൻ എന്തു പറ്റിയെന്ന് ആലോചിച്ചുകൊണ്ട്, എനിക്കിഷ്ടമല്ല. ആരെ? റൂമിൽ കയറി വാതിലടച്ച് അവന് നേരെ തിരിഞ്ഞു അവളെ നോക്കാതെ അജു പറഞ്ഞപ്പോൾ അവൾ ചോദിച്ച അതാണ്, ആരെ ഇഷ്ടമല്ലാന്ന്? എന്നെ ഇഷ്ടമല്ലേ? അതെന്താ അങ്ങനെ? ഇഷ്ടപ്പെടണല്ലോ, അങ്ങനെയല്ലേ വരേണ്ടത്? എനിക്ക് ഇഷ്ടമാണെന്നുള്ളത് അറിയാതെ ഇഷ്ടമല്ലെന്നായതാവും പാവം. അവനെ തന്നെ നോക്കി അവൾ ഓരോന്ന് ചിന്തിച്ചു. എനിക്ക് ഈ റൂം ഇഷ്ടമല്ല. ഓ അങ്ങനെ, അതെന്താ? എനിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. ഓ കലിപ്പ്. അതും അതിൽ PhD എടുത്ത നന്ദിതയോട്. കുട്ടി മനസ്സിൽ ചിന്തിച്ചാ പറയാൻ പോയില്ല. പക്ഷേ മുന്നിൽ നിൽക്കുന്നവൻ ദേഷ്യത്തിൽ അവൾക്കൊരു 100 പടി മുകളിലാണെന്ന് അവൾക്ക് അറിയില്ലല്ലോ. പാവം. ഓക്കെ, സമ്മതിച്ചു. ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടപ്പെടേണ്ട, പക്ഷേ എനിക്കിഷ്ടമാണ്. എന്താണെന്നറിയോ? അവൻ്റെ അടുത്തേക്ക് നീങ്ങി വന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അജു ഇല്ലെന്ന് തലയാട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.